നമസ്കാരം. സമാധാനത്തോടുകൂടി ഒന്ന് ഉറങ്ങി ഉണരാൻ പ്രയാസപ്പെടുന്നവരാണോ നിങ്ങൾ? എന്തുകൊണ്ടെന്നാൽ സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കടക്കാർ ഫോണിലൂടെയായാലും നേരിട്ടായാലും വന്ന് ചോദിക്കുന്നു, കടം തിരികെ ചോദിക്കുന്നു. അങ്ങനെ പലവിധത്തിൽ ബുദ്ധിമുട്ടുകൾ, കുട്ടികളുടെ പഠനം പാതി വഴിയിലാകുന്നു, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, മാനസികമായ വ്യതകൾ, അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകളാൽ ഈ 2025 ഡിസംബർ മാസത്തിൽ എത്തി നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ് ഈ വീഡിയോ. കാരണം 2025 നമ്മുടെ പക്കൽ നിന്ന് ഏകദേശം കഴിയാറായിട്ടുണ്ട്. എന്നാൽ 2026 വരുമ്പോൾ വളരെ ഭാഗ്യവുമായിട്ടാണ് വരുന്നത്. ഇത് എപ്പോഴും പറയുന്നത് പോലെയല്ല. എന്തെന്നാൽ ഗ്രഹമാറ്റങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. തലവര മാറാൻ പോകുന്നു, തലവര തെളിയാൻ പോകുന്നു. സാമ്പത്തിക തകർച്ചയുടെ ഏറ്റവും അറ്റത്ത് നിൽക്കുന്ന നിങ്ങളെ ആ തകർച്ചയിൽ നിന്ന് ഭഗവാൻ രക്ഷിച്ചു കൊണ്ടുവരുന്ന, വീണ്ടും ജീവിതത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ച് എത്തിക്കുന്ന സമയമാണ്. ആകെ ഒരു ചാരത്തിൽ മുങ്ങിയ അവസ്ഥ, ആ ചാരത്തെയൊക്കെ മാറ്റി ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ നിങ്ങൾക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന സമയമാണ് വരുന്ന പുതുവർഷം 2026. ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ടാകും. ജീവിതത്തിൽ ഇനി എന്നും വേണ്ട, എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, മരിച്ചാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. മരണം അങ്ങനെയുള്ള ചിന്തകളൊന്നും മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട. ഏത് ദേവനെ ഏത് ദേവിയാണോ നിങ്ങൾ ആരാധിക്കുന്നത് ആ മൂർത്തിയെ മുറുകെ പിടിച്ചുകൊള്ളൂ. നിങ്ങളുടെ വിഷമങ്ങൾ മാറുന്ന, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷത്തിൻ്റെ ഒരു കൈത്തിരി കൊണ്ടുവരാൻ പോകുന്ന വർഷമാണ് 2026. അദ്ദേഹം ചെറിയ ഒരു തിരുനാളം നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരും. ആ ദീപനാളത്തിൻ്റെ ആ ഒരു പ്രഭയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു വർഷമാണ് വരുന്ന 2026. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരു വലിയ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് നിങ്ങളെ ഭഗവാൻ കരകയറ്റുന്ന വർഷമാണ് വരുന്ന 2026. ജനുവരി 1 മുതലുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും മഹാസുദിനമാണ് തുടങ്ങാൻ പോകുന്നത്. അങ്ങനെയുള്ള 8 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പ്രതിപാദിക്കാൻ പോകുന്നത്. നിങ്ങൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം അതിൽ ആദ്യത്തെ നക്ഷത്രം ഏതാണെന്ന്. 8 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. സാമ്പത്തികപരമായി വളരെയധികം മാറ്റം വരാൻ പോകുന്ന, ജീവിതത്തിലേക്ക് ഒരു പുതിയ ചുവട് വലതുകാല് വെച്ച് ജീവിതത്തിൽ സന്തോഷത്തെ അനുഭവിച്ചറിയാൻ പോകുന്ന സമയമാണ് നിങ്ങൾക്ക്. മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ തുടങ്ങുവാൻ സാധിക്കുന്ന, പുനരാരംഭിക്കുവാൻ സാധിക്കുന്ന സമയമാണ് 2026 എന്ന വർഷം അശ്വതി നക്ഷത്രക്കാർക്ക്. എല്ലാവിധ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജീവിതത്തിൽ വൻ സാമ്പത്തിക ലാഭം നേടിയെടുക്കാനായി നിങ്ങൾക്ക് സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹം ധാരാളമായി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2026. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് 2026 നിങ്ങൾ കഴിയുന്ന സമയങ്ങളൊക്കെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഗണപതി പ്രീതി വരുത്തുക. ക്ഷേത്രത്തിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം, അല്ലാതെ പക്ഷേ എപ്പോഴും ക്ഷേത്രത്തിൽ പോവുക. അഥവാ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ഗൃഹത്തിൽ തന്നെ ഇരുന്ന് ഗണപതി ഭഗവാന്റെ ചിത്രമുണ്ട് അല്ലെങ്കിൽ വിഗ്രഹമുണ്ട്, അതിൽ നോക്കി പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക.
ഒരു കുറഞ്ഞതൊരു 3 മിനിറ്റെങ്കിലും ഭഗവാന്റെ ചിത്രത്തിലേക്ക് നോക്കിയിരുന്ന് നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ അതായത് മനസ്സിൻ്റെ ടെൻഷനുകൾ, ആകുലങ്ങളായ, അതായത് നമുക്കൊരുപാട് എന്തൊക്കെ നടക്കും ഭാവിയിൽ എന്നൊരു ചിന്തയാണ് മനുഷ്യരെ ഒരുപാട് വിഷമങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ വിഷമത്തിന് മനസ്സിലേക്ക് ഇടം കൊടുക്കാതെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഈ 3 മിനിറ്റ് കൊണ്ട് ഭഗവാനോട് പറയാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു 2026 നിങ്ങൾ തീർച്ചയായും പ്രാർത്ഥിക്കേണ്ടത് ഭഗവാൻ ഗണേശനെയാണ്, ഗണപതിയെ, വിഘ്നങ്ങൾ അകറ്റുന്ന വിഘ്നരാജനെയാണ്. അപ്പോൾ ഗണപതി ക്ഷേത്ര ദർശനം എപ്പോൾ നടത്തിയാലും അവിടെ നിങ്ങളൊരു കറുകമാല സമർപ്പിക്കുന്നത് കൂടാതെ ഒരു നാളികേരം തലയ്ക്കൊഴിഞ്ഞ് ആ നടയിൽ ഉടയ്ക്കുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് പുണർതമാണ്. നഷ്ടപ്പെട്ടതൊക്കെ തിരികെ നേടാനായി നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് ചിന്തകൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ട്. ആ ചിന്തകൾക്കൊക്കെയും അറുതി വരുന്ന വർഷമായിരിക്കും 2026. നഷ്ടപ്പെട്ടതൊക്കെ തിരികെ വന്നു ചേരും. നിങ്ങളെ ചതിച്ച് കൂടെ നിന്ന് വരെ ചില ആളുകൾ ചതിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചതികളിൽ നിന്നൊക്കെ അത്ഭുതമായി ഭഗവാൻ നിങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി 2026 അങ്ങനെയുള്ള ഒരു ചതികളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയില്ല. നിങ്ങൾ നടത്തേണ്ടത് മഹാവിഷ്ണു ഭജനമാണ്. ഭഗവാൻ വിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് കഴിയുന്ന വ്യാഴാഴ്ചകളിലൊക്കെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാൻ തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനും 2026 മുതൽ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നത് ആയില്യമാണ്. ഒരുപാട് തകർച്ചകൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, ബിസിനസ് വരെ നഷ്ടപ്പെട്ട അവസ്ഥയുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരും. തകർന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് വീണ്ടും കരകയറാൻ പോവുകയാണ്. നിയമപരമായും പലവിധ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായൊരു വിടുതൽ, ചില സഹായങ്ങൾ ഒക്കെ വന്നു ചേരുന്ന വലിയൊരു സാമ്പത്തിക ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ സർപ്പപ്രീതി എപ്പോഴും വരുത്തിക്കൊണ്ടേയിരിക്കേണ്ടതാണ്. അത് തടസ്സങ്ങളെയൊക്കെ നിങ്ങളിൽ നിന്ന് മാറ്റും. ഇപ്പോൾ സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക, അവർക്ക് നൂറും പാലും ഒക്കെ സമർപ്പിച്ച് വഴിപാടുകളൊക്കെ സമർപ്പിച്ച് നിങ്ങളുടെ ആയില്യം നക്ഷത്രം വരുന്ന സമയത്ത് ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇതുവരെ അതൊക്കെ മുടങ്ങി ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ പോലും സാരമില്ല. 2026 മുതൽ നിങ്ങളത് തീർച്ചയായും നിങ്ങളുടെ ആയില്യം നക്ഷത്രം വരുമ്പോൾ അടുത്തുള്ള നാഗരാജ ക്ഷേത്ര ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നാലാമത്തെ നക്ഷത്രമായി വരുന്നത് ഉത്രമാണ്. രാജാവിനെ പോലെ രാജകീയ സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം 2026 ഉണ്ടാകും. നിങ്ങളെ തേടി പലവിധ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. നഷ്ടപ്പെട്ടത് തിരികെ ലഭിക്കും. സ്ഥാനമാനങ്ങളും പദവിയും ഒക്കെ വന്നു ചേരും. സർക്കാർ സംബന്ധമായി ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനും അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്ന, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും 2026. നിങ്ങൾ സൂര്യഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് 2026 ഒരു തുടക്കമാകട്ടെ. അന്നേ ദിവസം മുതൽ 2026 ജനുവരി 1 മുതൽ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ, ഉറക്കമുണർന്ന് എഴുന്നേറ്റ് കഴിയുമ്പോൾ കയ്യും മുഖവും ഒക്കെ ഒന്ന് കഴുകി പല്ലൊക്കെ തേച്ചതിന് ശേഷം വന്ന് ഭഗവാൻ സൂര്യനെ അല്പനേരം പ്രാർത്ഥിക്കുക. കൂടാതെ ശിവക്ഷേത്ര ദർശനം എല്ലാ തിങ്കളാഴ്ചകളിലും ശിവക്ഷേത്ര ദർശനവും നടത്തേണ്ടത് വളരെ അത്യാവശ്യമാകുന്നു.
അഞ്ചാമത്തെ നക്ഷത്രം ചോതിയാണ്. കടബാധ്യതകളൊക്കെ മാറി ജീവിതത്തിൽ ഒരു സ്ഥിര വരുമാന മാർഗം തെളിയുന്ന വർഷമായിരിക്കും. നിങ്ങൾക്ക് ഒരു വലിയ തുകയൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ജോലി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. കടൽ കടന്നു പോകുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ജീവിതത്തിൽ ഏറ്റവും നല്ല സ്വതന്ത്രമായ ചിന്താഗതിയോടുകൂടി സ്വതന്ത്രമായ നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന വളരെ വിശേഷപ്പെട്ട ഒരു വർഷമാണ് 2026. നിങ്ങൾക്ക് ലക്ഷ്മി കടാക്ഷം ധാരാളമായി വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി പ്രീതി വരുത്തുക. ഗൃഹത്തിൽ തന്നെ ഇരുന്ന് ദേവി മന്ത്രോച്ചാരണങ്ങൾ നടത്താം. അതല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി അമ്മ പരാശക്തിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങി മുന്നോട്ട് പോകേണ്ടതാകുന്നു. അടുത്ത നക്ഷത്രമായി വരുന്നത് തൃക്കേട്ടയാണ്. ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു പുതിയ വാഹനം, പലവിധ നേട്ടങ്ങൾ, കുടുംബത്തിലേക്ക് ഒരു അംഗത്തിൻ്റെ കടന്നു വരവ്, ചിലപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ജനനമാകാം, അല്ലെങ്കിൽ ഒരു വിവാഹം നടത്തി ഭാര്യ അല്ലെങ്കിൽ ഒരു മരുമകൾ അല്ലെങ്കിൽ മരുമകൻ കടന്നു വരുന്നതാകാം. ഏതായാലും ഗൃഹത്തിലേക്കൊരു പുതിയ അംഗത്തിൻ്റെ കടന്നുവരവൊക്കെ കാണുന്നുണ്ട്. ഉയർച്ചയുടെ സമയമാണ്. നിങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുക, ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, തൃക്കൈവെണ്ണയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്ന പുതുവർഷം 2026. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ശുക്രൻ്റെ അനുഗ്രഹമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2026. നഷ്ടപ്പെട്ടു പോയ ആഡംബര ജീവിതമൊക്കെ തിരികെ നേടുവാനായി സാധിക്കുന്നതാണ്. ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കനിയുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ 2026 എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം തീർച്ചയായും നടത്തേണ്ടത് അത്യാവശ്യമാകുന്നുണ്ട്. ദേവി പ്രീതിയാണ്. അപ്പോൾ ചൊവ്വ വെള്ളി ദിവസങ്ങൾ ദേവീക്ഷേത്ര ദർശനത്തിനായി നിങ്ങൾ മാറ്റിവെക്കേണ്ട വർഷം കൂടിയാണ് വരുന്ന 2026. ഇനി എട്ടാമത്തെ നക്ഷത്രമായി വരുന്നത് രേവതിയാണ്. എല്ലാവിധ ആഗ്രഹങ്ങളും സഫലമാകുന്ന വിദേശ ഭാഗ്യം ഉൾപ്പെടെ വന്നു ചേരുന്ന ഒരു വർഷമാണ്. അപരിചിതരായ ആളുകളിൽ നിന്നുള്ള സഹായങ്ങളോ അല്ലെങ്കിൽ അവർ തരുന്ന ഭക്ഷണങ്ങളോ ഒന്നും കഴിക്കാതിരിക്കാനായിട്ടൊന്ന് 2026 ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് വിജയമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ഭഗവാൻ മഹാവിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. മഞ്ഞ വസ്ത്രം അണിഞ്ഞു പോകുന്നത് ഉത്തമമാണ്. മഞ്ഞ വസ്ത്രം ഇല്ലാത്ത പക്ഷം മഞ്ഞ നിറത്തിലുള്ളൊരു കർച്ചീഫ് കയ്യിൽ കരുതാവുന്നതാണ്. അതേപോലെ മഞ്ഞ പുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ജീവിതം നിങ്ങൾ സ്വപ്നം കണ്ട ജീവിതം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു വർഷം കൂടിയാണ് വരുന്ന 2026. അപ്പോൾ ജീവിതത്തിലെ എല്ലാവിധ പരാജയങ്ങളും മാറി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നതാണ് ഈ 8 നക്ഷത്രക്കാർക്ക് വരുന്ന പുതുവർഷം 2026-ൽ. അപ്പോൾ കണ്ണുനീരൊക്കെ തുടച്ച് എഴുന്നേൽക്കൂ. ലോകം നിങ്ങളുടെ വിജയം കാണാനായി കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം ലഭിക്കാൻ പോകുന്ന വർഷം കൂടി വരികയാണ്. ഏവരും സന്തോഷമായിട്ടിരിക്കൂ. നന്ദി.